ഈ കഥ ആരംഭിക്കുന്നത് ഇറ്റലിയിലെ സിസിലി എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം കാണിച്ചിട്ടാണ്. അവിടുത്തെ ഒരു ഗ്യാങ്സ്റ്ററാണ് ലോറൻസോ. അയാളും അയാളുടെ കൊച്ചുമകനും കൂടെ ഇപ്പോൾ അയാളുടെ വൈനറിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വൈനൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണത്. എന്നാൽ ആ ബിൽഡിങ്ങിലേക്ക് കയറുമ്പോൾ അവിടുത്തെ കാഴ്ചകൾ അവർ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. ആ വൈനറിയിൽ ഒരുപാട് കാവൽക്കാരെ നിർത്തിയിട്ടുണ്ട്. പുറത്തുള്ള ആൾക്കാരൊക്കെ മരിച്ചു കിടക്കുകയാണ്. അങ്ങനെ ലോറൻസോ ആ ബിൽഡിങ്ങിലെത്തി. എന്നാൽ ഒരുത്തൻ അവിടെ നിൽക്കുന്നുണ്ട്. അവനാണെങ്കിൽ ശരിക്കും പേടിച്ചിട്ടാണ് അവിടെ നിൽക്കുന്നത്. അവിടുത്തെ ആ സംഭവമൊക്കെ കണ്ടിട്ട് എന്തോ പന്തികേടുണ്ട് എന്ന കാര്യം ലോറൻസോയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അയാൾ ഉടനെ തന്നെ അയാളുടെ വണ്ടിയിൽ നിന്നൊരു തോക്കെടുക്കുകയാണ്. എന്നിട്ട് കൊച്ചുമകന്റെ അടുത്ത് വണ്ടിയിൽ തന്നെ ഇരിക്കാൻ പറഞ്ഞ് അയാൾ പുറത്തേക്ക് ഇറങ്ങുന്നു. അങ്ങനെ ലോറൻസോയെ കണ്ട ഉടനെ തന്നെ ആ പുറത്ത് നിൽക്കുന്ന കാവൽക്കാരൻ അയാളുടെ അടുത്തൊരു കാര്യം പറയാണ്. നമ്മുടെ വൈനറിക്കകത്ത് ഒരാളിരിക്കുന്നുണ്ട്, അയാളാണ് ഇവിടെയുള്ള എല്ലാവരെയും കൊന്നു കളഞ്ഞത്. പക്ഷെ അയാൾ എന്നെ ഒന്നും ചെയ്തില്ല, എന്നോട് പുറത്ത് കാത്തു നിൽക്കാനാണ് അയാൾ പറഞ്ഞത് എന്നൊക്കെയാണ് അയാളിപ്പോ ലോറൻസോയുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ ലോറൻസോ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് നടക്കാൻ തുടങ്ങി. അയാൾ നടക്കുന്ന വഴിയിലൊക്കെ അവിടെയുള്ള ആൾക്കാർ മരിച്ചു കിടക്കുകയാണ്. വളരെ ബ്രൂട്ടലായിട്ടാണ് അവരെയൊക്കെ കൊന്നു കളഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം കാണുമ്പോൾ ലോറൻസോയ്ക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അങ്ങനെ അയാൾ നടന്ന് നടന്ന് ഒരു റൂമിന്റെ അകത്തെത്തി. അവിടെ ഇരിക്കുന്നത് റോബർട്ട് ആയിരുന്നു. അവന് നേരെ തോക്ക് ചൂണ്ടിക്കൊണ്ട് വേറെയും രണ്ട് ആൾക്കാർ നിൽക്കുന്നുണ്ട്. ലോറൻസോയെ കണ്ട ഉടനെ തന്നെ റോബർട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു പ്രശ്നം ഉണ്ടാക്കാനല്ല ഇങ്ങോട്ട് വന്നത്, പക്ഷെ നിന്റെ ആളുകളൊന്നും എന്നെ അകത്തേക്ക് കയറ്റി വിട്ടില്ല, അതുകൊണ്ട് എനിക്ക് എല്ലാത്തിനെയും കൊല്ലേണ്ടി വന്നു എന്നാണ് റോബർട്ട് പറയുന്നത്. ഈ സമയം ലോറൻസോ ആണെങ്കിൽ കുറേയേറെ ക്വസ്റ്റ്യൻസ് ഒക്കെ അവൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. നീ ആരാണ്, എന്തിനാണ് എന്റെ മുന്തിരിത്തോട്ടത്തിലേക്ക് വന്നത്, അത് ഒറ്റയ്ക്ക്, നിനക്ക് ഞാൻ ആരാണെന്ന് അറിയാമോ എന്നൊക്കെയാണ് ലോറൻസോ ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നീ ആരാണെന്നും നീ എന്താണെന്നും എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു പ്രശ്നം ഉണ്ടാക്കാനല്ല ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, നിന്റേതല്ലാത്തൊരു സാധനം നീ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇവിടെ നിന്ന് തിരിച്ചെടുത്തോണ്ട് പോകാനാണ് വന്നത് എന്നാണ് റോബർട്ട് പറയുന്നത്. എന്നാൽ ലോറൻസോ അതിനെക്കുറിച്ചിട്ടല്ല സംസാരിക്കുന്നത്. നീ എങ്ങനെയാണ് എന്നെ കണ്ടുപിടിച്ചത്, ഇതുവരെ എന്നെ തേടി ഇങ്ങോട്ട് ആരും വന്നിട്ടില്ല, പക്ഷെ നീ വന്നു, അത് ഒറ്റയ്ക്ക്, അത്രമാത്രം ധൈര്യമുണ്ടോ നിനക്ക് എന്നൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്. ഈ സമയം റോബർട്ടോ നോക്കുമ്പോൾ അയാളുടെ അരയിലായിട്ട് ഒരു കീ തൂക്കിയിട്ടുണ്ട്. ലോറൻസോ ആണെങ്കിൽ റോബർട്ടിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ റോബർട്ട് അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നിമിഷ നേരം കൊണ്ട് റോബർട്ട് അവന്മാരൊക്കെ കൊന്നുകളയാണ്. എന്നിട്ട് ലോറൻസോയുടെ അരയിൽ നിന്നും ആ കീ എടുത്തിട്ട് അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ റോബർട്ടിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തിട്ട് പുള്ളി ആ ബിൽഡിങ്ങിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ഈ സമയം ആ ലോറൻസോയുടെ കൊച്ചുമകൻ അവിടെ ഇരിക്കുന്നുണ്ട്. അവനെ കാണുമ്പോൾ ആ വണ്ടിയിൽ തന്നെ ഇരുന്നാൽ മതി, പുറത്തേക്ക് ഇറങ്ങരുതെന്നും പറഞ്ഞിട്ട് റോബർട്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. കുറച്ച് നടന്ന് മുന്നിലെത്തി കഴിയുമ്പോഴാണ് ആരോ റോബർട്ടിന് നേരെ ഷൂട്ട് ചെയ്യുന്നത്. അതിലൊരു വെടി അയാൾക്ക് കൊണ്ടിട്ടുണ്ട്. റോബർട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അത് ആ പയ്യനായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ പയ്യൻ അവിടെ നിന്ന് ഓടിപ്പോവാണ്. ഈ സമയം റോബർട്ട് നോക്കുമ്പോൾ അയാൾക്ക് നല്ല രീതിയിൽ മുറിവ് പറ്റിയിട്ടുണ്ട്. ആത്മഹത്യ ചെയ്താലോ എന്നാണ് അയാൾ ആദ്യം ചിന്തിക്കുന്നത്. എന്നാൽ അയാൾക്കതിന് കഴിയുന്നില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ റോബർട്ടോ തന്റെ കാറും എടുത്തിട്ട് ഒരു കപ്പലിലാണ് പോകുന്നത്. എന്നാൽ കപ്പൽ പോർട്ടിലെത്തിയിട്ട് പിന്നീട് അയാൾ കാർ എടുത്ത് പോകുമ്പോൾ അയാൾക്ക് അധിക ദൂരം പോകാൻ സാധിക്കുന്നില്ല. കാരണം നല്ല രീതിയിലുള്ള മുറിവാണ് അയാൾക്ക് പറ്റിയത്. അങ്ങനെ ഉടനെ തന്നെ അയാളുടെ ബോധം പോവാണ്. കുറച്ച് സമയം കഴിയുമ്പോഴാണ് ആ ഒരു ഗ്രാമത്തിലെ ഒരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. ഇവന്റെ പേര് ജിയോ എന്നാണ്. അവൻ ഉടനെ തന്നെ റോബർട്ടിനെ എടുത്തിട്ട് അയാൾക്കറിയുന്ന ഒരു ഡോക്ടറുടെ വീട്ടിലേക്കാണ് ചെല്ലുന്നത്. ഈ ഡോക്ടറുടെ പേര് എൻസോ എന്നാണ്. അവിടുത്തെ നാട്ടുകാർക്കൊക്കെ വളരെ പ്രിയപ്പെട്ടവനായിട്ടുള്ള ഒരാളാണ് അയാൾ. അങ്ങനെ റോബർട്ടിന്റെ ശരീരത്തിൽ നിന്നും ആ ബുള്ളറ്റൊക്കെ എടുത്ത് മാറ്റിയതിനു ശേഷം അയാളിപ്പോ കുഴപ്പമില്ലാത്തൊരവസ്ഥയിലാണ് അവിടെ ഇരിക്കുന്നത്. ഈ സമയത്താണ് എൻസോ അയാളുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്. നിന്നെ അങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് ജിയോ ആണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിക്കുകയാണ്, അവൻ രക്ഷിച്ചത് ഒരു നല്ലവനെയാണോ അതോ ഒരു മോശക്കാരനെയാണോ എന്നാണ് എൻസോ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എനിക്കത് അറിയത്തില്ല എന്നാണ് റോബർട്ട് അതിന് മറുപടി പറയുന്നത്. ഈ സമയം റോബർട്ട് അവിടെ നിന്ന് എഴുന്നേക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്, നിങ്ങളുടെ മുറിവൊന്നും മര്യാദയ്ക്ക് ഉണങ്ങിയിട്ടില്ല, അത് മാറുന്നത് വരെ നിങ്ങൾ ഈ വീട്ടിൽ തന്നെ താമസിച്ചാൽ മതി എന്നാണ് എൻസോ പറയുന്നത്. അങ്ങനെ എൻസോയുടെ കൂടെ റോബർട്ട് ആ വീട്ടിൽ താമസിക്കുകയാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. റോബർട്ടിന്റെ ശരീരത്തിന്റെ കണ്ടീഷനൊക്കെ ഇപ്പൊ നേരെയായിട്ട് വരുന്നുണ്ട്. അയാളിപ്പോ പതുക്കെ പതുക്കെ നടക്കാനൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ആ വീടിനടുത്തുള്ള ചെറിയൊരു സിറ്റിയിലേക്കാണ് അയാൾ പോകുന്നത്. പതിവ് പോലെ തന്നെ എല്ലാവരും അവരുടെ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോബർട്ട് അതിൽ നടന്നു പോകുമ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ അയാളെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം റോബർട്ട് ഒരു വരുത്തനാണല്ലോ. ഈ സമയം റോബർട്ട് ആണെങ്കിൽ ആ സിറ്റിയിൽ ഘടിപ്പിച്ചിരിക്കുന്ന സി സി ടി വി ക്യാമറകളൊക്കെയാണ് നോക്കുന്നത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ ആ സിറ്റിയിലൂടെയൊക്കെ ഒന്ന് കറങ്ങിയതിന് ശേഷം അവൻ നേരെ ഒരു റെസ്റ്റോറന്റിലേക്കാണ് പോകുന്നത്. ഈ ഒരു സമയത്താണ് അവൻ ആ റെസ്റ്റോറന്റിലുള്ള ഒരു ലേഡിയെ പരിചയപ്പെടുന്നത്. ഇവളുടെ പേര് ആമിന എന്നാണ്. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റോബർട്ടിനെ രക്ഷിച്ച പോലീസുകാരൻ അങ്ങോട്ട് വരുന്നത്. അയാൾക്കൊരു മകളുണ്ട്. ഇവളുടെ പേര് ഗാബി എന്നാണ്. ഈ ഒരു അവസരത്തിലാണ് റോബർട്ടും ആ പോലീസുകാരനും തമ്മിൽ ശരിക്കൊന്ന് പരിചയപ്പെടുന്നത്. ഈ സമയം ജിയോ ആണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് അപകടം പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ റോബർട്ട് അതിന് സത്യമൊന്നും പറയുന്നില്ല. ഞാനൊന്ന് വീണതാണ് എന്നൊരു മറുപടിയാണ് അയാൾ കൊടുക്കുന്നത്. എന്നാൽ ഈ ജിയോയ്ക്ക് അറിയാമല്ലോ അവന് വെടിയേറ്റതാണെന്ന്. എങ്കിലും അതിനെക്കുറിച്ചിട്ടൊന്നും ജിയോ വല്ലാതെ ചോദിക്കുന്നില്ല. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ രക്ഷിച്ച ഡോക്ടർ എൻസോ ഉണ്ടല്ലോ, അയാൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്. ഞാനും എൻ്റെ മാതാപിതാക്കളും അതുപോലെ ഇവിടെയുള്ള ഒരുപാട് കുട്ടികളും ജനിച്ചു വീണത് അയാളുടെ കയ്യിലാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും അയാളോട് ഇത്രയ്ക്കിഷ്ടം. മാത്രമല്ല ഇവിടെയുള്ള ആൾക്കാരൊക്കെ വളരെ നല്ല ആളുകളാണ്. ഇനി നിങ്ങൾ കാരണം ഇവിടെയുള്ള ആൾക്കാർക്കൊന്നും ചീത്തപ്പേരുണ്ടാക്കരുത്. പിന്നെ നിങ്ങളുടെ കാർ ഞാൻ പോലീസ് സ്റ്റേഷന്റെ പുറകിലിട്ടിട്ടുണ്ട്. നിങ്ങളുടെ ശരീരമൊക്കെ ഒന്ന് നോർമൽ അവസ്ഥയിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ കാർ നിങ്ങൾക്ക് എടുക്കാമെന്നും പറഞ്ഞിട്ട് അവൻ ആ കാറിന്റെ കീ എടുത്തിട്ട് റോബർട്ടിന് കൊടുക്കുകയാണ്. അങ്ങനെ പിറ്റേ ദിവസമായി. ഇനി കാണിക്കുന്നത് സി ഐ എയുടെ ഓഫീസാണ്. അവിടുത്തെ ഒരു ഓഫീസറാണ് എമ്മ. അവൾക്കിപ്പോ ഒരു കോള് വന്നിരിക്കുകയാണ്. റോബർട്ടാണ് വിളിക്കുന്നത്. പക്ഷെ അജ്ഞാതനാണ് എന്ന രീതിയിലാണ് റോബർട്ട് സംസാരിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിസിലിയിൽ ഒരു മുന്തിരിത്തോട്ടമുണ്ട്. മിഡിൽ ഈസ്റ്റിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ചില പെട്ടികളൊക്കെ ആ മുന്തിരിത്തോട്ടത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. കണ്ടിട്ട് സിറിയയിൽ നിന്നാണെന്ന് തോന്നുന്നു. ആ പെട്ടിക്കകത്തൊക്കെ വൈനാണ്. ഏകദേശം അമ്പത്തഞ്ച് പെട്ടിയോളം ഉണ്ട്. ഒരു സിസിലിയൻ വൈനറിയിലേക്ക് സിറിയയിൽ നിന്നും വൈൻ ഇറക്കുമതി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ വൈൻ്റെ കൂടെ വേറെന്തോ സംഭവമുണ്ട്, നിങ്ങൾ ഉടനെ തന്നെ ഒരു ഫിസിക്കൽ ആക്സസ് ടീമിനെ അങ്ങോട്ട് അയക്കണം എന്നൊക്കെയാണ് റോബർട്ട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഈ കാര്യമൊക്കെ എങ്ങനെയാണ് നിങ്ങൾക്കറിയാവുന്നത് എന്നാണ് എമ്മ അയാളുടെ അടുത്ത് തിരിച്ചു ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാനിപ്പോൾ ആ ഏരിയയിലൂടെ പോയിട്ടുണ്ടായിരുന്നു, അപ്പോഴാണ് ആ കാര്യം കണ്ടത്, അതുകൊണ്ടാണ് ഉടനെ തന്നെ നിങ്ങളെ വിളിച്ച് പറഞ്ഞത് എന്നാണ് റോബർട്ട് പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം റോബർട്ട് ഫോൺ കട്ട് ചെയ്യാണ്. അങ്ങനെ ഉടനെ തന്നെ എമ്മ അവളുടെ കമ്പ്യൂട്ടർ വഴി ആ സ്ഥലമൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിനുശേഷം അവളുടെ കൊളീഗ്സിനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അറിയിക്കുകയാണ്. അങ്ങനെ സമയം രാത്രി. റോബർട്ട് ഇപ്പോൾ ഉറങ്ങാൻ കിടക്കുകയാണ്. ഈയിടെയായിട്ട് അയാളുടെ മനസ്സിനെ ചില കാര്യങ്ങളൊക്കെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. അത് അയാൾ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ പ്രവൃത്തികളെ കുറിച്ചിട്ടാണ്. ഒരുപാട് ആൾക്കാരെയാണ് അയാൾ കൊന്നുകളയുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്കിപ്പോൾ ആ പരിപാടിയൊക്കെ മടുത്തു. ഇനി സമാധാനപരമായിട്ട് എവിടെയെങ്കിലും ജീവിച്ചാൽ മതി എന്നാണ് അയാൾ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം റോബർട്ട് അവിടുത്തെ ഒരു റെസ്റ്റോറന്റിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാരൊക്കെ അങ്ങോട്ട് ബൈക്കിൽ വരുന്നത്. അതിലൊരുത്തനിപ്പോൾ ആ റെസ്റ്റോറന്റിലേക്ക് കയറിയിട്ടുണ്ട്. ഇതൊക്കെ മാഫിയയിലുള്ള ആൾക്കാരാണ്. അവൻ പണം പിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ഉടനെ തന്നെ ആ ഹോട്ടലുകാരൻ അവന് പൈസ എടുത്തു കൊടുക്കുന്നു. അവനാണെങ്കിൽ ഇറങ്ങി പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം റോബർട്ടും ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ അവൻ ആ പൈസ കൊണ്ടു കൊടുക്കുന്നത് അവന്റെ ഗ്യാങ്ങിലെ ലീഡർക്കാണ്. ഇവന്റെ പേര് മാർക്കോ എന്നാണ്. ഈ ഒരു ഏരിയയിലെ ഒരു മെയിൻ ഗ്യാങ്സ്റ്റർ ഉണ്ട്, വിൻസെന്റ് എന്നാണ് അയാളുടെ പേര്. അയാളുടെ അനിയനാണ് ഈ മാർക്കോ. ഈ വിൻസെന്റ് ആണെങ്കിൽ അവിടുത്തെ ആളുകളിൽ നിന്നും പൈസയൊക്കെ പിരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഈ മാർക്കോയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം റോബർട്ട് ഒന്ന് നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അവൻ ആ റോഡിലൂടെ നടക്കുമ്പോൾ അവനെ നോക്കിക്കൊണ്ട് ആ മാഫിയയിലുള്ള പിള്ളേരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇവനൊരു വരുത്തനാണല്ലോ, അതുകൊണ്ട് തന്നെ റോബർട്ടിനെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് അവന്മാരവിടെ നിൽക്കുന്നത്. ഇതേ സമയം തന്നെ മാർക്കോ ആണെങ്കിൽ ആഞ്ചലോ എന്ന് പറയുന്ന ഒരാളുടെ മീൻകടയിലാണ് നിൽക്കുന്നത്. അയാളുടെ അടുത്തുനിന്നും അവൻ പൈസ പിരിക്കാനാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പൊ ആഞ്ചലോയുടെ കയ്യിൽ പൈസ ഇല്ല, ഞാൻ പിന്നീട് തരാം എന്നാണ് ആഞ്ചലോ പറയുന്നത്. എന്നാൽ അതെല്ലാം കേൾക്കുമ്പോൾ മാർക്കോ ആണെങ്കിൽ ആഞ്ചലോയെ ശരിക്കും ഇട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. ആ മാർക്കോ ആഞ്ചലോയെ ഉപദ്രവിക്കുന്ന ശബ്ദമൊക്കെ റോബർട്ടും കേൾക്കുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനിൽ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ ആഞ്ചലോയെ ശരിക്കും ഉപദ്രവിച്ചതിന് ശേഷം അടുത്ത ആഴ്ച ഞാൻ വരും, അന്നേരമെങ്ങാനും പൈസ ഇല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നീ പിന്നെ ജീവനോടുണ്ടാവത്തില്ല എന്ന് പറഞ്ഞിട്ട് മാർക്കോ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ മാർക്കോ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവന്റെ ഒരു അനുയായി റോബർട്ടിനെ മാർക്കോയ്ക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. മാർക്കോ ആണെങ്കിൽ റോബർട്ടിനൊന്ന് നോക്കിയതിന് ശേഷം ആ കടയിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ അവന്മാരെല്ലാം ബൈക്കും എടുത്ത് അവിടെ നിന്ന് പോകുന്നത് നോക്കിക്കൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ് റോബർട്ട്. മനുഷ്യനൊന്നും മനസമാധാനമായിട്ട് ജീവിക്കാൻ ഇവന്മാർ സമ്മതിക്കത്തില്ലേ എന്നായിരിക്കും ഒരുപക്ഷെ അയാൾ ചിന്തിക്കുന്നുണ്ടായിരിക്കുക. അങ്ങനെ മാർക്കോയും ടീമും നേരെ പോകുന്നത് അവിടെ ആളുകൾ കൂട്ടത്തോടെ താമസിക്കുന്ന ഒരു ബിൽഡിങ്ങിലേക്കാണ്. അവിടെയാണ് മാർക്കോയുടെ ബ്രദറായ വിൻസെന്റ് ഇരിക്കുന്നത്. അവനിപ്പോ അവിടെ ഒരു വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ആളുകളുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ബിൽഡിങ്ങിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളെയും ഈ വിൻസെന്റ് ഇപ്പോൾ ഒഴിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾക്കെന്തോ അവിടെ ഒരു ഹോട്ടലൊക്കെ പണിയാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇയാൾ എത്ര പറഞ്ഞിട്ടും അയാൾ കൊടുത്ത പേപ്പറിൽ ഒപ്പിടാൻ ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർ കൂട്ടാക്കുന്നില്ല. അവർ ഒപ്പിടത്തില്ല എന്ന് പറയുമ്പോൾ വിൻസെന്റ് ആണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങി പോരുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ നേരെ പോകുന്നത് താഴെ നിൽക്കുന്ന മാർക്കോയുടെ അടുത്തേക്കാണ്. എന്നാൽ അവൻ മാർക്കോയുടെ അടുത്തെത്തുമ്പോഴേക്കും പെട്ടെന്നാണ് ഈ വിൻസെന്റിന്റെ ആൾക്കാർ ആ വീട്ടിലുള്ള ആളെ താഴേക്ക് കെട്ടി തൂക്കുന്നത്. അതിലേക്കൊന്ന് നോക്കിയതിന് ശേഷം വിൻസെന്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അവിടെ തന്നെ തൂങ്ങിക്കിടക്കട്ടെ, ഒഴിഞ്ഞു പോകാൻ താല്പര്യമില്ലാത്തവർക്കൊക്കെ ഇതൊരു പാഠമായിരിക്കും എന്ന് പറഞ്ഞിട്ട് വിൻസെന്റ് അയാളുടെ കാർ എടുത്തിട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. റോബർട്ട് ഇപ്പോൾ ആഞ്ചലോയുടെ മീൻകടയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ അവന് വേണ്ട മീനൊക്കെ എടുത്തിട്ട് ആഞ്ചലോയ്ക്ക് പൈസ കൊടുക്കാൻ നേരത്താണ് ഈ ആഞ്ചലോ ഒരു കാര്യം പറയുന്നത്. നിങ്ങൾ എൻസോയുടെ സുഹൃത്തല്ലേ? ഈ എൻസോ എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ വേണ്ടപ്പെട്ട ഒരാളാണ്, അതുകൊണ്ട് തന്നെ ഈ പൈസ ഞാൻ വാങ്ങത്തില്ല എന്നാണ് ആഞ്ചലോ പറയുന്നത്. എന്നാൽ റോബർട്ട് ആണെങ്കിൽ നിങ്ങൾ ഈ പൈസ മേടിച്ചേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ നിർബന്ധിക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ നിങ്ങൾക്ക് അത്ര നിർബന്ധമാണെങ്കിൽ അടുത്ത തവണ നിങ്ങൾ വരുമ്പോൾ ഞാൻ പൈസ മേടിച്ചോളാം എന്നാണ് ആഞ്ചലോ പറയുന്നത്. അത് കേൾക്കുന്ന റോബർട്ട് ആണെങ്കിൽ ഓക്കെ പറഞ്ഞതിന് ശേഷം ആ കടയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇതേ സമയം തന്നെ എം ഐയും കൂട്ടരും ആ വൈൻയാർഡിൽ എത്തിയിട്ടുണ്ട്. അവരവിടേക്ക് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ വൈൻ കുപ്പിക്കകത്ത് നിന്നും ഒരു തരത്തിലുള്ള ഡ്രഗ്സ് ആണ് അവർക്ക് കിട്ടുന്നത്. മാത്രമല്ല ഇഷ്ടം പോലെ പൈസയും അവരവിടെ നിന്ന് കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എം അവിടുത്തെ C C T V camera ശ്രദ്ധിക്കുന്നത്.
അങ്ങനെ ആ പരിശോധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി. ആ പരിശോധനയിൽ എന്തുകൊണ്ടാണ് ഇവിടേക്ക് അവർ ഡ്രഗ്സ് ഇറക്കിയത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതായത് സിറിയൻ തീവ്രവാദികൾ അവരുടെ ജിഹാദി ഡ്രഗ് ഇവിടേക്ക് കടത്തുന്നു, എന്നിട്ടത് റീപാക്ക് ചെയ്തിട്ട് യൂറോപ്പിലേക്ക് അയക്കും. അവിടെ നിന്നാവുമ്പോൾ അതിനൊരു ഇന്റർനാഷണൽ കാർഗോ ആയിട്ട് കണക്കാക്കത്തില്ല. അതുകൊണ്ടാണ് ഇവിടെ വെച്ചിട്ട് ഈ പരിപാടികളൊക്കെ അവർ നടത്തുന്നത്. പക്ഷെ എമ്മ ചോദിക്കുന്നത് ഇത്രയും പൈസ എന്തുകൊണ്ടാണ് ഇവിടെ സൂക്ഷിച്ചത്, അതും ഈ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുമോ എന്നാണ് അവളുടെ സംശയം. അത് കേൾക്കുമ്പോൾ അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നില്ല, അത് വേറെ പരിപാടിയായിരിക്കും. ഒന്നില്ലെങ്കിൽ കള്ളപ്പണം വെളുപ്പിക്കല്, അല്ലെങ്കിൽ സൈബർ തെഫ്റ്റ്, ഇതുമായി ബന്ധപ്പെട്ടതായിരിക്കാം പൈസ. ആ ഒരു കാര്യം നോക്കുന്നത് നമ്മുടെ ജോലിയല്ല, അതുകൊണ്ട് അത് വിട്ടേക്ക്. പക്ഷെ നീ എങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞത് എന്നാണ് ഫ്രാങ്ക് ചോദിക്കുന്നത്. അതൊരു അജ്ഞാത ഫോൺ കോൾ ആയിരുന്നു എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. അങ്ങനെ കുറച്ച് സമയം അവിടെ നിന്ന് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തതിന് ശേഷം അവരവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. എൻസോ ഇപ്പോൾ റോബർട്ടിന്റെ ശരീരം ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ മുറിവൊക്കെ ശരിക്കും ഭേദമായിട്ടുണ്ട്, ഇനി നിങ്ങൾക്ക് തിരിച്ചു പോവാം എന്നാണ് അയാൾ പറയുന്നത്. ഈ സമയത്താണ് റോബർട്ട് അയാളുടെ അടുത്തൊരു കാര്യം ചോദിക്കുന്നത്. അല്ല എൻസോ, ഞാൻ വെടിയേറ്റ് വന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാഞ്ഞത്? നിങ്ങൾ പോലീസിനെ അറിയിച്ചിട്ടില്ലല്ലോ, അതെന്തുകൊണ്ടാണ് എന്നാണ് റോബർട്ട് ചോദിക്കുന്നത്. അതേക്കുമ്പോൾ നീ ഇങ്ങോട്ട് വന്നന്ന് നിന്നോടൊരു കാര്യം ഞാൻ ചോദിച്ച ഓർമ്മയുണ്ടോ? നീ നല്ലവനാണോ അതോ മോശക്കാരനാണോ എന്ന്? അതിന് നീ എനിക്ക് ഉത്തരം തന്നത് എനിക്കറിയത്തില്ല എന്നാണ്. എനിക്കറിയത്തില്ല എന്നൊരാൾ പറയണമെങ്കിൽ അയാൾ നല്ലവനായിരിക്കും. അതുകൊണ്ടാണ് ഇവിടെ തന്നെ കിടത്തിയിട്ട് ഞാൻ നിന്നെ പരിചരിച്ചത് എന്നാണ് ഡോക്ടർ പറയുന്നത്. അതെല്ലാം കേട്ട് റോബർട്ട് ആണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഇതേ സമയം തന്നെ വിൻസെന്റ് ആണെങ്കിൽ മാർക്കോയുടെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ സിറ്റിയിലെ ആളുകളിൽ നീ ശരിക്കും സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടേയിരിക്കണം, എന്നിട്ട് കുറേയൊക്കെ പൈസ നീ പിടിച്ചു വാങ്ങ്, നമുക്ക് ആ പൈസ വെച്ചിട്ട് ഇനിയും ഒരുപാട് ബിസിനസ് ആരംഭിക്കാനുള്ളതാണ്, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ വേണം എന്നൊക്കെയാണ് വിൻസെന്റ് മാർക്കോയുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ സമയം രാത്രിയാകുമ്പോൾ റോബർട്ട് അവിടെ നിന്ന് പോകാൻ വേണ്ടി അയാളുടെ ബാഗും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വരികയാണ്. ഈ സമയത്താണ് അവിടെ ഒരു ശബ്ദം കേൾക്കുന്നത്. ആൾക്കാരെല്ലാം ആ ശബ്ദം കേട്ട സ്ഥലത്തേക്കാണ് ഓടുന്നത്. അവരങ്ങോട്ട് ചെന്ന് നോക്കുമ്പോൾ ആ ആഞ്ചലോയുടെ മീൻകട ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറെ ആൾക്കാർ അത് കണ്ടിട്ട് തീയൊക്കെ കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഈ സമയം ആഞ്ചലോ ആണെന്നുണ്ടെങ്കിൽ വല്ലാതെ കരഞ്ഞോണ്ടാണ് അവിടെ നിൽക്കുന്നത്. മാത്രമല്ല ആ കടയ്ക്കകത്തേക്ക് കയറാനും അയാൾ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ളവരൊക്കെ അയാളെ പിടിച്ചു വെച്ചിട്ട് അയാളെ സമാധാനിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് റോബർട്ട് അങ്ങോട്ട് വരുന്നത്. ഈ സമയം തന്നെ ആ സ്ട്രീറ്റിന്റെ അപ്പുറത്തായിട്ട് ആ മാർക്കോയും ടീമും നിൽക്കുന്നുണ്ട്. ആഞ്ചലോ പൈസ കൊടുക്കാത്തോണ്ട് അവന്മാരാണ് ആ കട കത്തിച്ചത്. അവരവിടെ ഇരിക്കുന്നത് റോബർട്ടും കാണുന്നുണ്ട്. ഈ ഒരു നിമിഷം അയാൾ അയാളുടെ തീരുമാനം മാറ്റുകയാണ്. അതായത് അയാൾ ഇനി നാട്ടിലേക്ക് പോകുന്നില്ല, ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ഇവിടെ തന്നെ കൂടാനാണ് അയാളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ആഞ്ചലോയും കൂട്ടരും അയാളുടെ കടയൊക്കെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. ആ കൂട്ടത്തിൽ റോബർട്ടും കൂടിയിട്ടുണ്ട്. ഇതേ സമയം തന്നെ ആ ജിയോ എന്ന് പറയുന്ന പോലീസുകാരൻ ആ സ്ട്രീറ്റിലെ സി സി ടി വി ക്യാമറകളൊക്കെ പരിശോധിക്കുകയാണ്. അതിൽ നിന്നും ഒരു വാനിൽ അവിടെ വന്ന് ഇറങ്ങിയ ആൾക്കാരാണ് ആ കട കത്തിച്ചത് എന്ന കാര്യമൊക്കെ മനസ്സിലായി. അയാൾ ഉടനെ തന്നെ ആ വാൻ ഏതാണ് എന്ന് കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. റോബർട്ടിന് ആ സിറ്റി ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല അവിടുത്തെ ആൾക്കാരൊന്നും ഇപ്പൊ അയാളെ വരുത്തനായിട്ടല്ല കാണുന്നത്. അയാളെയും അവരവരുടെ കൂട്ടത്തിൽ ഇപ്പോൾ കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ റോബർട്ടിന്റെ ശരീരത്തിന്റെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. അയാളിപ്പം പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി അയാളെ കൊണ്ട് പഴയതുപോലെ എന്തും ചെയ്യാൻ സാധിക്കും.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം റോബർട്ട് ഇപ്പോ ആമിനയുടെ ആ റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്. ഈ സമയം തന്നെ ആ എം ഐ അവിടെ ഇരിക്കുന്നുണ്ട്. അവൾ നൈസായിട്ട് റോബർട്ടിന്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. എന്നാൽ അവൾ ഫോട്ടോ എടുത്ത കാര്യം റോബർട്ടിന് മനസ്സിലായിട്ടുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിനക്ക് എന്റെ ഫോട്ടോ ആണെങ്കിൽ നേരിട്ട് അങ്ങോട്ട് ചോദിച്ചാൽ പോരെ, ഞാൻ മര്യാദയ്ക്ക് ഇരുന്ന് തരത്തില്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് മുന്നിൽ പോസ് ചെയ്യാണ്. അങ്ങനെ എമ്മ ഉടനെ തന്നെ ചെന്നിട്ട് റോബർട്ടിന്റെ അടുത്ത് കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. നിങ്ങളല്ലേ എന്നെ വിളിച്ച ആ അജ്ഞാതൻ, നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണ്, ആ വൈനറിയിലേക്ക് നിങ്ങൾ എന്തിനാണ് പോയത് എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അത് ഞാൻ വിളിച്ചപ്പോഴേ നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നോ, ഞാൻ ആ വഴി പോയപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധിച്ചതാണ് എന്നാണ് റോബർട്ട് അതിന് മറുപടി പറയുന്നത്. എന്നാൽ അവൾക്ക് ആ കാര്യം അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല. നിങ്ങൾ ആർക്കു വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്? അവൾ വീണ്ടും ചോദിക്കുന്നു. ഞാൻ ആർക്കും വേണ്ടി പ്രവർത്തിക്കുന്നില്ല, ഞാനൊരു റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ് എന്നാണ് റോബർട്ട് മറുപടി പറയുന്നത്. ഈ സമയം അവൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. എനിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ അറസ്റ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാം, എന്നിട്ട് അവിടെ വെച്ച് ഞങ്ങൾക്ക് നിങ്ങളെ ചോദ്യം ചെയ്യാൻ സാധിക്കും എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ അത് പറ്റത്തില്ല മോളെ, അതിന് നിനക്ക് കോടതി ഉത്തരവൊക്കെ വേണ്ടി വരും എന്നാണ് റോബർട്ട് പറയുന്നത്. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ, എവിടെ നിന്നാണ് നിങ്ങൾക്ക് എന്റെ നമ്പർ കിട്ടിയത്, എന്തുകൊണ്ടാണ് ഈ കാര്യം നിങ്ങൾ എന്നെ തന്നെ വിളിച്ചു പറഞ്ഞത് എന്നാണ് അവൾ വീണ്ടും ചോദിക്കുന്നത്. എന്നാൽ അതിനൊരു വ്യക്തമായ ഉത്തരവൊന്നും റോബർട്ട് കൊടുക്കുന്നില്ല. ഈ സമയം അവൾ വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ആ മുന്തിരിത്തോട്ടത്തിൽ നിന്നും ഒരുപാട് ആളുകളുടെ മൃതദേഹങ്ങൾ പോലീസുകാർ കണ്ടെത്തിയിട്ടുണ്ട്. കിട്ടിക്കാണും, ഡ്രഗ്സിന്റെ പണിയല്ലേ അവന്മാരവിടെ നടത്തുന്നത്, അതിത്തിരി അപകടം പിടിച്ച പണിയാണ്, അതുകൊണ്ടാണ് അവന്മാർക്കൊക്കെ പണി കിട്ടിയത് എന്നാണ് റോബർട്ട് പറയുന്നത്. അപ്പൊ നിങ്ങളാണ് അവരെ കൊന്നത്? അവൾ വീണ്ടും ചോദിക്കുന്നു. ഹേയ്, ഞാൻ കൊല്ലൂ, എന്നെ കണ്ടു കഴിഞ്ഞാൽ കൊല്ലുന്ന ഒരാളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്നാണ് റോബർട്ട് ചോദിക്കുന്നത്. എനിക്ക് അങ്ങനെ തോന്നുന്നു എന്നാണ് അവളതിന് മറുപടി പറയുന്നത്. അത് കേൾക്കുന്ന റോബർട്ട് ആണെങ്കിൽ ഒന്ന് ചിരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. അല്ല, ഞാൻ എങ്ങനെയാണ് നിങ്ങളെ കണ്ടുപിടിച്ചത് എന്നറിയാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? അവൾ വീണ്ടും ചോദിക്കുന്നു. അത് എളുപ്പമല്ലേ, നീ അവിടുത്തെ C C T V camera ഒക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടാവും, അതിൽ എന്റെ കാറും നീ കണ്ടിട്ടുണ്ടാവും, എന്നിട്ട് നമ്പർ പ്ലേറ്റ് ഒക്കെ വെച്ചിട്ട് നീ എന്നെ കണ്ടുപിടിച്ചു, അതല്ലേ സംഭവിച്ചത്? വളരെ കൂളായിട്ടാണ് റോബർട്ട് ആ കാര്യം പറയുന്നത്. വളരെ വിചിത്രമായിട്ടുള്ള അയാളുടെ ആ സംസാരമൊക്കെ കേട്ടിട്ട് അവളാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം നമുക്ക് വീണ്ടും കാണേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഇതേ സമയം തന്നെ ജിയോ ആണെങ്കിൽ പുറത്ത് നിൽക്കുകയാണ്. അതിനിടയിലാണ് അയാൾക്കൊരു കോള് വരുന്നത്. നിന്റെ മോളെ സ്കൂളിൽ നിന്ന് ആരോ പിടിച്ചോണ്ട് പോയിട്ടുണ്ട് എന്നാണ് ആ കോളിൽ പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ അവൻ നേരെ അവന്റെ വീട്ടിലേക്ക് ഓടുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ ആ മാർക്കോയും കൂട്ടരും അവിടെ ഇരിക്കുന്നുണ്ട്. അവരിപ്പോ അയാളുടെ ഭാര്യയും മകളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജിയോ അങ്ങോട്ട് വരുമ്പോൾ മാർക്കോ വേഗം വന്നിട്ട് ജിയോയെ പിടിച്ചിടിക്കാൻ തുടങ്ങി. അവൻ ആ വാനിനെ കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതറിഞ്ഞിട്ടാണ് മാർക്കോയും ടീമും അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇനി മേലെ ഇങ്ങനത്തെ കാര്യത്തിലൊന്നും തലയിട്ടേക്കരുത് എന്ന് പറഞ്ഞിട്ട് ശരിക്കും അയാളെ ഉപദ്രവിച്ചിട്ടാണ് മാർക്കോയും ടീമും അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ അവന്മാർ പോയതിനു ശേഷം ജിയോ നേരെ പോകുന്നത് ഡോക്ടർ എൻസോയെ കാണാൻ വേണ്ടിയിട്ടാണ്. ഡോക്ടർ ഇപ്പോൾ അവന്റെ തലയിലെ മുറിവൊക്കെ ഡ്രസ്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് റോബർട്ടും അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ജിയോ അവിടെ നിന്ന് പോയതിനു ശേഷം റോബർട്ട് നേരെ പോകുന്നത് എൻസോയുടെ അടുത്തേക്കാണ്. അതിനുശേഷം അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ഈ സമയം ആ മാഫിയക്കാരെ കുറിച്ചിട്ടാണ് എൻസോ പറയുന്നത്. ഇവിടെ ഇപ്പം ഈ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ മറ്റു ടൗണുകളിലും നടക്കുന്നുണ്ട്. ഇവരെ കമോറ ബ്രദേഴ്സ് എന്നാണ് പറയുന്നത്. ഇവന്മാര് ക്യാൻസർ പോലെയാണ്, ഇവന്മാരെ ഇല്ലാതാക്കാൻ ആരെ കൊണ്ടും കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എൻസോ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അതെല്ലാം കേട്ട് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് റോബർട്ട്.
അങ്ങനെ പിറ്റേ ദിവസം എമ്മ ഇപ്പോ വീണ്ടും റോബർട്ടിനെ കാണാൻ വന്നിരിക്കുകയാണ്. അവൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളെക്കുറിച്ച് അന്വേഷിച്ചു, ഒരു കുഴപ്പക്കാരനല്ല എന്ന കാര്യം എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ തുടർന്നുള്ള അന്വേഷണത്തിൽ നിന്നും നിങ്ങളെ ഞങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. പിന്നെ ആ ലോറൻസോ ഉണ്ടല്ലോ, ആ വൈൻയാർഡിന്റെ ഓണർ, അയാൾ ആരാണെന്ന് നിങ്ങൾക്കറിയോ? വർഷങ്ങളായിട്ട് ഇന്റർപോളിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുണ്ടായിരുന്ന ഒരാളാണ്. വിദേശ അക്കൗണ്ടുകൾ, സർക്കാർ ഏജൻസികൾ, പെൻഷൻ ഫണ്ടുകൾ എന്നിവയിൽ നിന്നൊക്കെ അയാൾ പൈസ അടിച്ചു മാറ്റും. യൂറോപ്പിലേക്ക് ഡ്രഗ്സ് കടത്താൻ വേണ്ടി തീവ്രവാദികളൊക്കെ ഇയാളുടെ ഫാമാണ് ഉപയോഗിച്ചിരുന്നത്. എന്തായാലും അയാളുടെയും ടീമിന്റെയും പണി തീർന്നു. ഇനിയിപ്പോ വേറൊരു ടീമുണ്ട്, അവരെക്കുറിച്ച് ഞങ്ങൾക്ക് അധികം ഡീറ്റെയിൽസ് ഒന്നും കിട്ടിയിട്ടില്ല, അവരെയാണ് എനിക്കിനി കണ്ടുപിടിക്കേണ്ടത് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്കറിയാം നീ ഈ ഫീൽഡിൽ പുതിയതല്ലേ, നീ ഇപ്പം ആ മാഫിയക്കാരെ കുറിച്ച് അന്വേഷിക്കുന്നത് ഈ സിറ്റിയിലുള്ള ആൾക്കാരുടെ അടുത്തല്ലേ, എന്നാൽ അവരിൽ നിന്നൊന്നും നിനക്ക് വേണ്ടത്ര ഡീറ്റെയിൽസ് ഒന്നും കിട്ടത്തില്ല. കാരണം അവർക്കെല്ലാവർക്കും ആ മാഫിയക്കാരെ പേടിയാണ്. ഞാൻ ആലോചിക്കുന്നത് എന്തുകൊണ്ടാണ് ഈ സിസിലിയിൽ വെച്ചിട്ട് അവർ ഈ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നത്? ഈ മേഖലയിലെ ഏറ്റവും സുരക്ഷയുള്ള ഒരു തുറമുഖമാണിത്. അവിടേക്കാണ് അവരിങ്ങനെ ഡ്രഗ്സ് കടത്തിക്കൊണ്ടിരിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കും? അതാണ് നിങ്ങൾ ആദ്യം കണ്ടെത്തേണ്ടത് എന്നാണ് റോബർട്ട് പറയുന്നത്. അത് ഞാൻ കണ്ടെത്തിക്കോളാം, എന്നിട്ട് അതിന്റെ ഉത്തരമായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്യാം. പക്ഷെ അന്ന് ഞാൻ നേരത്തെ ചോദിച്ചൊരു ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ പറയണം. എന്തുകൊണ്ടാണ് എന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്തത്? ആ ഉത്തരം എനിക്ക് അറിഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ അന്ന് രാത്രി ജിയോയും ഫാമിലിയും കൂടെ ഒരു റെസ്റ്റോറന്റിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ഈ സമയത്താണ് ആ മാർക്കോയും ടീമും അങ്ങോട്ട് വരുന്നത്. മാർക്കോ ഇപ്പൊ ജിയോന്റെ അടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് വേണ്ടി നീ ഒരു ഉപകാരം ചെയ്യണം. നീ ആ സൊമാലിയക്കാരുടെ അടുത്ത് ചെന്നിട്ട് അവന്മാരുടെ ബോട്ടുകൾ ചോദിക്കണം. അവന്മാർ തന്നിട്ടില്ലെങ്കിൽ അത് നീ പിടിച്ചു വാങ്ങണം. നീ അത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം എന്തായിരിക്കും എന്ന് നിനക്കറിയാമല്ലോ, അതുകൊണ്ട് ഉടനെ തന്നെ വേണം എന്നൊക്കെയാണ് മാർക്കോ പറയുന്നത്. അതെല്ലാം കേട്ട് ജിയോ ആണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ഈ സമയം ഇവർ ഈ സംസാരിക്കുന്നൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് കുറച്ചപ്പുറത്തായിട്ട് റോബർട്ടും ഇരിക്കുന്നുണ്ട്. അവനിപ്പം മാർക്കോയെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കാണുന്ന മാർക്കോ ആണെങ്കിൽ നേരെ റോബർട്ടിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം റോബർട്ടിന്റെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ നിനക്ക് വലിയ ഇഷ്ടമാണല്ലോ, ഇത് സ്ഥലം വേറെയാണ് മോനെ, ഇവിടെ നീ ഇടപെടാതിരിക്കുന്നതായിരിക്കും നിനക്ക് നല്ലത് എന്നാണ് മാർക്കോ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഇടപെടാതിരിക്കാൻ ഞാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നീ എന്നെ അതിന് വല്ലാണ്ട് പ്രേരിപ്പിക്കുകയാണ്. നിനക്കറിയോ, ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യവും സമയമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണെന്നാണ്. പക്ഷെ നിർഭാഗ്യവശാൽ നിന്റെ സമയം വളരെ മോശമാണ്. മൂന്നാഴ്ച മുമ്പ് നമ്മളിങ്ങനെ സംസാരിക്കത്തില്ലായിരുന്നു, പക്ഷെ ഞാനിപ്പോ ഇവിടെയാണുള്ളത്. ഞാൻ ഈ സ്ഥലം വല്ലാതെ ഇഷ്ടപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു, ഇവിടുത്തെ ആളുകളെ. ഞാൻ ആഗ്രഹിക്കുന്നത് ഇനി അങ്ങോട്ട് ഇവിടെ തന്നെ ജീവിക്കണമെന്നാണ്. അതുകൊണ്ട് നീയും നിന്റെ കൂട്ടുകാരും ചെയ്യുന്നത് എന്താണെങ്കിലും അത് ഇവിടെ വെച്ച് ചെയ്യേണ്ട, അതിന് നീ വേറൊരു സ്ഥലം കണ്ടുപിടിച്ചോ എന്നാണ് റോബർട്ട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ എന്താ എന്നെ ഭീഷണിപ്പെടുത്തുകയാണോ? ചിരിച്ചുകൊണ്ടാണ് മാർക്കോ അത് ചോദിക്കുന്നത്. അല്ല മാർക്കോ, ഞാൻ നിന്നെ തയ്യാറെടുപ്പിക്കുകയാണ് എന്നാണ് റോബർട്ട് പറയുന്നത്. അത് കേൾക്കുന്ന മാർക്കോ ചിരിക്കാൻ തുടങ്ങി. അവൻ ചിരിക്കുന്ന കാണുമ്പോൾ ബാക്കിയുള്ളവർ അവിടെ ഇരുന്ന് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ചതിന് ശേഷം നിന്റെ വാച്ച് ഒന്ന് കാണിക്കുമെന്ന് വെച്ചിട്ട് റോബർട്ട് അവന്റെ കയ്യിൽ പിടിക്കുകയാണ്. അതിനുശേഷം അവനെ പിടിച്ചിരിക്കാൻ തുടങ്ങി. മാർക്കോയ്ക്കാണെങ്കിൽ അനങ്ങാൻ പോലും സാധിക്കുന്നില്ല. ഈ സമയം റോബർട്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ നിന്റെ കയ്യിൽ ഞെക്കിക്കൊണ്ടിരിക്കുന്നത് നിന്റെ മീഡിയം ഞരമ്പിലാണ്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള അളവിലാണ് ഇത് ചെയ്യുക. ഞാനിപ്പോൾ പ്രസ് ചെയ്യുന്നത് രണ്ടാമത്തെ ലെവലിലാണ്. ഇപ്പം അത് മൂന്നായി. ഞാൻ ഇനി നാലിലേക്ക് പോയി കഴിഞ്ഞാൽ നീ ഇവിടെ അപ്പിയിടും. അത് നിനക്കും എനിക്കും ഈ കടക്കാർക്കും ബുദ്ധിമുട്ടാണ്. എനിക്കതിൽ താല്പര്യമില്ല. അതുകൊണ്ട് നിന്റെ കൂട്ടാളികളോടൊക്കെ ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറ എന്നാണ് അയാൾ പറയുന്നത്.
അത് കേട്ട ഉടനെ തന്നെ മാർക്കോ അവന്മാർ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. ഈ സമയം റോബർട്ട് അവനോട് വീണ്ടും സംസാരിക്കാൻ തുടങ്ങി. ഇതിനെയാണ് വേദനയ്ക്ക് വഴങ്ങുക എന്ന് പറയുന്നത്. നമ്മുടെ തലച്ചോറ് ഒരു കാര്യം ചെയ്യാൻ പറയും, എന്നാൽ ശരീരം മറ്റൊന്ന് ആവശ്യപ്പെടും. ഇതാണ് ഇപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും അധികം പ്രശ്നത്തിന് നിൽക്കണ്ട, മര്യാദയ്ക്ക് നിന്റെ കയ്യിലുള്ള തോക്ക് ഇവിടെ വെച്ചിട്ട് വേഗം പോവാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് റോബർട്ട് അവനെ വിടുകയാണ്. അവനാണെങ്കിൽ തോക്ക് അവിടെ വെച്ചതിന് ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൻ പോയി കഴിഞ്ഞപ്പോൾ റോബർട്ട് ആണെങ്കിൽ കൂളായിട്ട് അവന്റെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അങ്ങനെ മാർക്കോ നേരെ ചെല്ലുന്നത് അവന്റെ കൂട്ടാളികളുടെ അടുത്തേക്കാണ്. നല്ല ദേഷ്യത്തിലാണ് മാർക്കോ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ഇന്ന് നമുക്ക് അവന്റെ പണി തീർക്കണം എന്നൊക്കെ അവൻ അവിടെ നിന്ന് പറയാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു വാൻ അങ്ങോട്ട് ചീറിപ്പാഞ്ഞു വരുന്നത്. അത് വന്ന ഉടനെ തന്നെ ഈ മാർക്കോയുടെ ഒരു കൂട്ടാളിയെ അവിടുത്തെ ഒരു ചുമരനോട് ചേർത്ത് അങ്ങോട്ട് ഇടിക്കുകയാണ്. അവൻ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് റോബർട്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ പെട്ടെന്ന് തന്നെ റോബർട്ട് മാർക്കോയെ കൊന്നുകളയാണ്. അതിനുശേഷം ഞാനൊന്നും അറിഞ്ഞിട്ടില്ല എന്ന ഭാവത്തിൽ വേഗം തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ പോലീസുകാരൊക്കെ വന്നിട്ട് ആ കൊലപാതകം നടന്ന സ്ഥലമൊക്കെ പരിശോധിക്കുകയാണ്. അവിടുത്തെ പരിശോധനയിൽ നിന്നും അവിടെയുള്ള വാനിൻ്റെ അകത്ത് നിന്ന് അവർക്ക് കുറെ ഡ്രഗ്സും കിട്ടിയിട്ടുണ്ട്. ഇതേ സമയം തന്നെ എമ്മ ആണെങ്കിൽ അവളുടെ വീട്ടിലാണ്. അതിനിടയിലാണ് ഫ്രാങ്ക് അവളെ ഫോണിൽ വിളിക്കുന്നത്. ഉടനെ തന്നെ നീ ടി വി ഓണാക്കി നോക്ക് എന്നാണ് അയാൾ പറയുന്നത്. അവൾ ടി വി വെച്ച് നോക്കുമ്പോൾ ഒരു ന്യൂസാണ് കാണിക്കുന്നത്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റലിയിലെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ തീവ്രവാദികൾ ബോംബ് വെച്ചിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ അതിൽ മരിക്കുകയും ചെയ്തു. ഈ ഒരു കാര്യമാണ് ന്യൂസിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കണ്ട് ഒന്നും മനസ്സിലാവാതിരിക്കുമ്പോഴാണ് ഫ്രാങ്ക് അവളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് സിറിയക്കാർ ചെയ്ത പണിയാണ്. ഒരു ഫ്ളാറ്റിലെ ആറാമത്തെ നിലയിൽ നിന്നും അവർ ബോംബ് നിർമ്മിക്കുന്ന ഫാക്ടറി കണ്ടെത്തിയിട്ടുണ്ട്. ആ ഡ്രഗ്സിൽ നിന്നൊക്കെ കിട്ടുന്ന പൈസ ഈ ബോംബ് ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാനാണ് അവർ ഉപയോഗിക്കുന്നത് എന്നൊക്കെയാണ് ഫ്രാങ്ക് പറയുന്നത്. ഈ സമയത്താണ് എമ്മ മറ്റൊരു കാര്യം ചോദിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും അവർ ഈ ഡ്രഗ്സ് കടത്താൻ വേണ്ടി സിസിലി തന്നെ തെരഞ്ഞെടുത്തത്? എനിക്ക് തോന്നുന്നത് നമ്മൾ അന്വേഷിക്കുന്ന മാഫിയ ആയിരിക്കും ഇതിന് പുറകിലെന്നാണ്. അവരിവിടെ തന്നെയുണ്ട്, നമുക്ക് ഉടനെ തന്നെ അവരെ കണ്ടെത്തണം എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അങ്ങനെ ആ സംസാരത്തിന് ശേഷം എമ്മ നേരെ പോകുന്നത് പോലീസ് ചീഫിനെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ജയിലിലുള്ള ഒരാളെ ചോദ്യം ചെയ്യണം, അതിനു വേണ്ടിയിട്ടാണ് അവൾ അങ്ങോട്ട് ചെന്നിരിക്കുന്നത്. അങ്ങനെ ആ ചോദ്യം ചെയ്യലിന് ശേഷം പോലീസ് ടീം നേരെ പോകുന്നത് ഈ വിൻസെന്റിന്റെ ഒരു ഹൈഡ് ഔട്ടിലേക്കാണ്. ഇവിടെയും കുറെ ഡ്രഗ്സ് ഒക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പോലീസുകാർ അവിടെയുള്ള ആൾക്കാരൊക്കെ ഷൂട്ട് ചെയ്ത് വീഴ്ത്താൻ തുടങ്ങി. ബാക്കിയുള്ളവരെ അമ്മാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ വിൻസെന്റ് ആണെങ്കിൽ അവന്റെ അനിയൻ മരിച്ച വിഷമത്തിൽ നിൽക്കുകയാണ്. അതിനിടയിലാണ് ആ പോലീസ് ചീഫ് അവന്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അങ്ങനെ അയാളെ കാര്യങ്ങളൊക്കെ വിൻസെന്റിന്റെ അടുത്ത് പറയാൻ തുടങ്ങി. ആ സി ഐ എയുടെ ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ജിഹാദി ഡ്രഗ് ഇറക്കുമതി ചെയ്തിട്ട് യൂറോപ്പിൽ മൊത്തത്തിൽ വിൽക്കുന്ന ഒരു തീവ്രവാദ സംഘത്തെ തേടിക്കൊണ്ടിരിക്കുകയാണ് അവർ. അത് നിങ്ങളാണെന്ന് എനിക്കും അറിയാം, നിനക്കും അറിയാം. അവരുടെ കൂട്ടത്തിലൊരു പെണ്ണുണ്ട്, അവൾ നല്ല മിടുക്കിയാണ്. തീവ്രവാദ സംഘടനയല്ല ഇതിന്റെ പുറകിൽ, നിങ്ങളാണ് ഇതിന്റെ പുറകിൽ എന്ന് അവൾ ഉടനെ തന്നെ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഞാൻ പറയാണ്, ഈ പരിപാടി ഇവിടെ വെച്ച് നിർത്തിക്കോ. നിങ്ങളുടെ ഈ കമോറ ഗ്യാങ്സ് എന്താണ് ശരിക്കും ചെയ്യുന്നത്? നമ്മുടെ ശത്രുക്കളിൽ നിന്ന് ഡ്രഗ്സ് വാങ്ങിയിട്ട് അത് നമ്മുടെ നാട്ടിൽ വിൽക്കുന്നു, എന്നിട്ട് നിന്റെ ബിസിനസ്സിന് വേണ്ടി പൈസ ഉണ്ടാക്കുന്നു. ഇപ്പൊ നീ കൊടുത്ത പൈസ കൊണ്ട് ആ സിറിയക്കാരെന്താണ് ചെയ്തതെന്ന് നിനക്കറിയാമല്ലോ. ഒരു റെയിൽവേ സ്റ്റേഷനാണ് അവന്മാർ തകർത്ത് കളഞ്ഞത്. ആ അപകടത്തിൽ എത്ര പേരാണ് മരിച്ചത് എന്ന് നീ കണ്ടതല്ലേ? ആ മരിച്ചത് മൊത്തം നമ്മുടെ ആളുകളാണ്. ഇതിൻ്റെയൊക്കെ കാരണക്കാരൻ നീയും കൂടെയാണ് എന്നൊക്കെയാണ് ചീഫ് ഇങ്ങനെ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഡ്രഗ് വാങ്ങിയിട്ടില്ലെങ്കിൽ വേറെ ആളുകൾ അത് വാങ്ങും. അങ്ങനെ സംഭവിച്ചാലും മരണങ്ങൾക്കൊന്നും ഒരു കുറവും ഉണ്ടാവാൻ പോകുന്നില്ല. പിന്നെന്തിനാണ് ഞാൻ ഡ്രഗ് വാങ്ങാതിരിക്കുന്നത്?
പിന്നെ ആ പെണ്ണിന്റെ കാര്യം അത് ഞാൻ നോക്കിക്കോളാം, ആ പോലീസുകാർ ഒരിക്കലും ഞങ്ങളുടെ പുറകെ വരാതിരിക്കാൻ നീ വേണം നോക്കാൻ എന്നാണ് വിൻസെന്റ് പറയുന്നത്. അതേക്കുമ്പോ അപ്പൊ ഞാൻ പറഞ്ഞൊന്നും നിന്റെ തലയിൽ കയറിയിട്ടില്ലേ, ഞാൻ ഈ സിറ്റിയുടെ പോലീസ് ചീഫാണ്, നീ എന്നോട് ഓർഡർ ഇടേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ പറഞ്ഞ നീ അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് തിരിച്ചു നടക്കാൻ തുടങ്ങി. എന്നാൽ വിൻസെന്റിന്റെ കൂട്ടാളികൾ അയാൾ അവിടെ നിന്ന് പോകാൻ സമ്മതിക്കുന്നില്ല. അവർ ഉടനെ തന്നെ അയാളെ പിടിച്ചിട്ട് അയാളുടെ കൈ വെട്ടിക്കളയാണ്. അതിനുശേഷം അയാളെ കാറിലേക്ക് കയറ്റിയിട്ട് അയാൾ അവിടെ നിന്ന് പറഞ്ഞു വിടുകയും ചെയ്യുന്നു. ഇതേ സമയം തന്നെ റോബർട്ട് ആണെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ് ഇരിക്കുന്നത്. അവർക്ക് കിട്ടിയ ഡ്രഗ്സ് ഒക്കെ ആ ജിയോ പായ്ക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. പുള്ളി അതാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതേ സമയം എം എ ആണെങ്കിൽ അവിടുത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ പോലീസ് ചീഫ് ആക്രമിക്കപ്പെട്ട കാര്യമൊക്കെ ഒരു ഉദ്യോഗസ്ഥൻ അവളുടെ അടുത്ത് പറയുന്നുണ്ട്. ഈ സമയത്താണ് റോബർട്ട് അവളെ വിളിക്കുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ അന്വേഷണം തെറ്റായ ദിശയിലേക്കാണ് പോകുന്നത്, ഇതിന്റെ ഒന്നും പുറകിൽ തീവ്രവാദികളല്ല, അത് ആ കമോറ ഗ്യാങ് ആണ്, അതുകൊണ്ട് ഇനിയുള്ള കാര്യങ്ങളൊക്കെ സൂക്ഷിച്ചേ ചെയ്യാവൂ എന്നൊക്കെയാണ് റോബർട്ട് പറയുന്നത്. അങ്ങനെ ആ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവൾ മുന്നോട്ട് നടക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു പൊട്ടിത്തെറി നടക്കുന്നത്. അതോടൊപ്പം തന്നെ അവൾ അവിടെ നിന്ന് തെറിച്ചു പോവുകയും ചെയ്യുന്നു. ഇപ്പൊ റോബർട്ട് അവളെ വിളിച്ചിട്ടില്ലായിരുന്നെങ്കിൽ അവൾ ഉറപ്പായിട്ട് അതിൽ മരിച്ചു പോയേനെ. അങ്ങനെ ഉടനെ തന്നെ അവിടുത്തെ പോലീസുകാരൊക്കെ അങ്ങോട്ട് വന്നിട്ട് അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവാണ്. അങ്ങനെ അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കുമ്പോൾ ഫ്രാങ്കും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ സമയം അവൾ ആ കാര്യം ഫ്രാങ്കിന്റെ അടുത്ത് പറയാണ്. അതായത് ഈ ഡ്രഗ്സിന്റെ ഒന്നും പുറകിൽ തീവ്രവാദികളല്ല, അത് ആ കമോറ ഗ്യാങ് ആണ് എന്നാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ഓക്കെ എനിക്ക് മനസ്സിലായി, നീ ഇവിടെ സേഫ് ആയിട്ടിരിക്കും, ആ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് ഫ്രാങ്ക് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ സമയം രാത്രിയായി. ആ വിൻസെന്റും ടീമും കൂടെ ഇപ്പൊ ആ ചെറിയ സിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ്. അവർ ജിയോയെയും പിടിച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അവനെ ഉപദ്രവിച്ചിട്ടാണ് അവരങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. അയാളിങ്ങനെ ഉറക്കെ വിളിച്ചു പറയാൻ തുടങ്ങി, ഈ തെരുവിലിട്ടിട്ടാണ് എൻ്റെ അനിയനെ കൊന്നു കളഞ്ഞത്, അത് നിങ്ങളിൽ പല ആൾക്കാരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ആരാണത് ചെയ്തതെന്ന് നിങ്ങൾക്ക് പറയുന്നതായിരിക്കും നല്ലത്, അല്ലാന്നുണ്ടെങ്കിൽ ഇവനെയും കുടുംബത്തെയും ഞാൻ കൊന്നു കളയും എന്നൊക്കെയാണ് അയാളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് റോബർട്ട് അങ്ങോട്ട് വരുന്നത്. ഞാനാണ് നിന്റെ അനിയനെ കൊന്നത്, ഞാൻ നിന്റെ അനിയന്റെ അടുത്ത് മര്യാദയ്ക്ക് പറഞ്ഞതാ ഈ പരിപാടി എല്ലാം ഒഴിവാക്കാൻ, പക്ഷെ അവൻ കേട്ടില്ല, അതുകൊണ്ടാണ് എനിക്ക് അവനെ കൊല്ലേണ്ടി വന്നത് എന്നൊക്കെയാണ് റോബർട്ട് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഇത് നിന്റെ നാടല്ലല്ലോ, പിന്നെന്തിനാണ് നീ ഇവിടുത്തെ ആൾക്കാരുടെ കാര്യത്തിൽ ഇടപെടുന്നത് എന്നാണ് വിൻസെന്റ് ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ എവിടെയാണോ അതാണ് എൻ്റെ നാട്, ഇപ്പൊ ഇതാണ് എൻ്റെ നാട്, ഇവിടുത്തെ ഈ ആളുകൾ കാരണമാണ് സമാധാനം എന്താണ് എന്ന കാര്യം ഞാൻ മനസ്സിലാക്കിയത്. അത് എന്നിൽ നിന്നും പറിച്ചു മാറ്റാൻ ഒരിക്കലും നിന്നെ ഞാൻ സമ്മതിക്കത്തില്ല. എന്നിൽ നിന്ന് മാത്രമല്ല അവരിൽ നിന്നും അത് പിടിച്ചെടുക്കാനും നിന്നെ ഞാൻ സമ്മതിക്കത്തില്ല. ഇപ്പൊ നീ അവനെ വിട്ടേക്ക്, നിന്റെ അനിയനെ കൊന്നത് ഞാനല്ലേ, നീ എന്നെ പിടിച്ചോ, പക്ഷെ ഇവരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് റോബർട്ട് അവന്റെ മുന്നിൽ കീഴടങ്ങാണ്. എന്നാൽ അത് കേൾക്കുമ്പോൾ വിൻസെന്റ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ വെച്ചിട്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലും, ഇത് തന്നെയാണ് അതിന് പറ്റിയ സ്ഥലം, ഇവരെല്ലാവരും അത് കണ്ടാലേ ഞാൻ ആരാണെന്ന് ഇവർക്ക് മറ്റുള്ള ആൾക്കാരുടെ അടുത്ത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കത്തുള്ളൂ, അതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് തന്നെ നിന്നെ ഞാൻ കൊല്ലാൻ പോവാണ് എന്നൊക്കെയാണ് വിൻസെന്റ് ഇങ്ങനെ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഓക്കെ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞിട്ട് റോബർട്ട് അവന്റെ രണ്ട് കൈകളും ഉയർത്താണ്. എന്നാൽ ഈ സമയത്താണ് ആ ഡോക്ടർ ഒരു തോക്കുമായിട്ട് അങ്ങോട്ട് വരുന്നത്. മാത്രമല്ല അവിടെ നിൽക്കുന്ന ആളുകളൊക്കെ വിൻസെന്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു അവസരത്തിൽ അവനെ അവിടെ ഇട്ട് കൊന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല എന്ന കാര്യം വിൻസെന്റിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ തൽക്കാലം അവൻ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വിൻസെന്റും അവന്റെ ഗ്യാങ്ങും ചേർന്നിട്ട് ഒരു ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റോബർട്ടിനെ കൊല്ലുന്ന കാര്യം തന്നെയാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാളെ രാവിലെ തന്നെ നമുക്ക് ആ പരിപാടി തീർക്കണം എന്നൊക്കെയാണ് വിൻസെന്റ് അയാളുടെ അനുയായികളുടെ അടുത്ത് പറയുന്നത്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അവിടുത്തെ പള്ളിയിൽ ഒരു പെരുന്നാൾ നടക്കുന്നുണ്ട്. അതിന്റെ ബഹളവും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ വിൻസെന്റ് ആണെങ്കിൽ അവന്റെ വീട്ടിൽ കിടന്ന് നല്ല ഉറക്കത്തിലാണ്. ഇതേ സമയം ഗേറ്റിന് പുറത്തായിട്ട് ഒരാൾ കാവൽ നിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് അവിടുത്തെ കാറിന്റെ അലാറം അടിക്കുന്നത്. അയാൾ പതുക്കെ അതിൻ്റെ അടുത്തേക്ക് നടക്കാൻ തുടങ്ങി. പെട്ടെന്നാണ് റോബർട്ട് അങ്ങോട്ട് വന്നിട്ട് അയാളെ കൊന്നു കളയുന്നത്. ഈ സമയം ആ വീടിന്റെ ഹാളിലിരുന്നിട്ട് മൂന്ന് പേര് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് കരണ്ട് പോകുന്നത്. അവരതെന്താണെന്ന് നോക്കാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് റോബർട്ട് അങ്ങോട്ട് വന്നിട്ട് അവന്മാരെയും കൊന്നു കളയുന്നത്. ഇതേ സമയം തന്നെ വിൻസെന്റ് ഇപ്പോഴും അയാളുടെ ബെഡിൽ തന്നെയാണ്. ഈ സമയത്താണ് അവന്റെ നെറ്റിയിലേക്ക് ഒരു തുള്ളി ചോര ഉറ്റുന്നത്. ആ മുകളിലേക്ക് നോക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടുത്തെ ഗ്ലാസ് മൊത്തം തകർന്നിട്ട് ഒരാൾ താഴേക്ക് വീഴുന്നത്. അതോടൊപ്പം തന്നെ അവൻ അവന്റെ ബെഡിൽ നിന്ന് തെറിച്ചു വീഴുകയും ചെയ്യുന്നു. അയാളുടെ ആ അവസ്ഥയൊക്കെ കണ്ട് വിൻസെന്റ് ആണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. അവൻ ഉടനെ തന്നെ അവിടെയുള്ള ആൾക്കാരൊക്കെ ഉറക്കെ വിളിക്കാൻ തുടങ്ങി. പക്ഷെ അവന്റെ ആ വിളി കേൾക്കാൻ ജീവനോട് അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൻ പതുക്കെ പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയം അവൻ നോക്കുമ്പോൾ അവന്റെ കൂട്ടാളികൾ മൊത്തം അവിടെ മരിച്ചു കിടക്കുന്നുണ്ട്. അത് കാണുന്ന അവനാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടൊന്നില്ലാതെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അവൻ ആ വീടിന്റെ അകം മൊത്തം വെടിവെച്ച് തകർത്തോണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് റോബർട്ട് അങ്ങോട്ട് വന്നിട്ട് അവൻ ഇടിച്ചു വീഴ്ത്തുന്നത്. അതിനുശേഷം അവൻ വിൽക്കുന്ന ആ ഡ്രഗ് തന്നെ കുറെ അവന്റെ വായിലേക്ക് നിറച്ചു കൊടുക്കുകയാണ്. ഒരുപാട് ഡ്രഗാണ് വിൻസെന്റ് അവനെ കൊണ്ട് കഴിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി വെറും ആറ് മിനിറ്റ് മാത്രമേ അവൻ ആയുസുള്ളൂ. ആ ഡ്രഗ് ഓവർഡോസ് ആയതുകൊണ്ട് തന്നെ അവന് മര്യാദയ്ക്ക് നടക്കാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ അവൻ കഷ്ടപ്പെട്ട് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. ഈ സമയം റോബർട്ടും അവന്റെ പുറകെ പോകുന്നുണ്ട്. അങ്ങനെ അവൻ അവസാനം നടന്നെത്തിച്ചേരുന്നത് ആ സ്ട്രീറ്റിലേക്കാണ്. ഇതെല്ലാം കണ്ടുകൊണ്ട് വേറെയും കുറെ ആൾക്കാർ അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ അവൻ മരിച്ചു പോവാണ്. ഇതേ സമയം തന്നെ ആ പെരുന്നാളിന്റെ ഭാഗമായിട്ട് അവിടെ ഒരു വെടിക്കെട്ടും നടക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. എമ്മ ഇപ്പോൾ ഹോസ്പിറ്റലിലാണ് ഇരിക്കുന്നത്. അവളിപ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൽ ആ പോലീസുകാർ കമോറ ഗ്യാങ്ങിനെ പിടികൂടിയ കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. മാത്രമല്ല കമോറ ഗ്യാങ്ങിന്റെ തലവനായ വിൻസെന്റ് മരണപ്പെട്ട കാര്യവും അതിൽ പറയുന്നുണ്ട്. ആ ഡ്രഗ് ഓവർഡോസ് ആയത് കാരണമാണ് അവൻ മരിച്ചത് എന്നാണ് ന്യൂസിൽ പറയുന്നത്. അവൾ അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് റോബർട്ട് അവളുടെ അടുത്തേക്ക് വരുന്നത്. അയാൾ ഒരു ബാഗുമായിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇതിൽ മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ് ഡോളർ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അയാൾ ആ ബാഗ് എടുത്ത് അവളുടെ മുന്നിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. അത് കാണുമ്പോൾ, ഓ, ഇത് നിങ്ങൾ ആ സിസിലിയിലെ വൈൻയാർഡിൽ നിന്ന് എടുത്തായിരിക്കും അല്ലേ, എന്തിനാണ് നിങ്ങൾ ഇത് എടുത്തത് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ റോബർട്ട് അതിനെക്കുറിച്ച് പറയാൻ തുടങ്ങി. ഗ്രെഗ് ഡയർ എന്ന പേരിൽ ഒരാളുണ്ട്. നാൽപ്പത്തിമൂന്ന് വർഷം അയാൾ സർവീസിലുണ്ടായിരുന്നു. അതിനുശേഷം റിട്ടയർഡായി. അയാളുടെ പെൻഷൻ എമൗണ്ട് ആണ് ഈ മൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്. പക്ഷെ അത് അയാൾക്ക് കിട്ടിയില്ല. അത് ആ ലൊറൻസോ അടിച്ചു മാറ്റി. ഒരായുഷ്കാലം മുഴുവൻ അയാൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയായിരുന്നു അത്. അതാണ് അയാൾക്ക് നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് എനിക്കിത് എടുക്കാതെ മറ്റൊരു നിവൃത്തിയുമില്ലായിരുന്നു എന്നാണ് റോബർട്ട് പറയുന്നത്. അപ്പോൾ ഏതോ ഒരാളുടെ ജീവിത സമ്പാദ്യവും തേടിയിട്ടാണോ നിങ്ങൾ ആ മയക്കുമരുന്ന് കടത്തുന്ന ഗ്യാങ്ങിന്റെ താവളത്തിലേക്ക് പോയത്? നിങ്ങൾക്കൊരു പേടി ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെയാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ അവിടെ എത്തുന്നത് വരെ അതൊരു മയക്കുമരുന്ന് ഗ്യാങ്ങിന്റെ താവളമാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു എന്നാണ് റോബർട്ട് പറയുന്നത്. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറഞ്ഞ ആളുണ്ടല്ലോ, അയാൾ നിങ്ങളുടെ ഫ്രണ്ടാണോ? അവൾ വീണ്ടും ചോദിക്കുന്നു. ഫ്രണ്ടൊന്നുമല്ല, കുറച്ചു കാലം മുമ്പ് ഞാൻ ടാക്സി ഓടിച്ചിരുന്നപ്പോൾ അയാൾ എൻ്റെ ഒരു യാത്രക്കാരനായിരുന്നു എന്ന് പറഞ്ഞിട്ട് റോബർട്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അന്ന് ഞാൻ ചോദിച്ചതിന്റെ ഉത്തരം നിങ്ങൾ ഇതുവരെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ വിളിച്ചത്? അവൾ വീണ്ടും ചോദിക്കുന്നു. അതിനുള്ള ഉത്തരം നിനക്ക് ഉടനെ തന്നെ കിട്ടും എന്ന് പറഞ്ഞിട്ട് റോബർട്ട് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ എമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ഉടനെ തന്നെ ആ പൈസയും കൊണ്ട് നേരെ പോകുന്നത് ആ ഗ്രെഗിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവരാണെന്നുണ്ടെങ്കിൽ ആ വീടൊക്കെ വിറ്റിട്ട് അവിടെ നിന്ന് പോകാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഇപ്പൊ ആ പൈസ കിട്ടിയതുകൊണ്ട് തന്നെ അവർക്ക് ശരിക്കും സന്തോഷമായി. ആരാണ് ഈ പൈസ നിങ്ങൾക്ക് തന്നത് എന്നയാൾ ചോദിക്കുന്നുണ്ട്. അതെനിക്ക് വെളിപ്പെടുത്താൻ പറ്റത്തില്ല എന്നാണ് എമ്മ അതിന് മറുപടി പറയുന്നത്. അങ്ങനെ അവരോട് സംസാരിച്ചതിന് ശേഷം എമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്.
അവളെ തിരിച്ച് ഓഫീസിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് നിനക്കൊരു കൊറിയർ ഉണ്ടെന്നും പറഞ്ഞിട്ട് ഫ്രാങ്ക് അവൾക്കൊരു പാക്കറ്റ് കൊടുക്കുന്നത്. അവളത് പൊട്ടിച്ചു നോക്കുമ്പോൾ റോബർട്ട് അയച്ചതാണത്. ഒരു ചെറിയ ഡയറി ആയിരുന്നു അത്. നിന്റെ അമ്മ നിന്നെ ഓർത്ത് അഭിമാനിക്കുന്നുണ്ടാവും എന്നാണ് റോബർട്ട് അതിന്റെ മുകളിലത്തെ ചട്ടയിലായിട്ട് എഴുതി വെച്ചിരിക്കുന്നത്. ഈ സമയം അവൾ നോക്കുന്നത് അവളുടെ ഒരു ഫാമിലി ഫോട്ടോയിലേക്കാണ്. ഇവിടെയാണ് ഇവൾ ആരാണെന്നുള്ള കാര്യം റിവീൽ ആവുന്നത്. റോബർട്ടിന്റെ ബെസ്റ്റ് ഫ്രണ്ടായ മരിച്ചുപോയ സൂസന്റെ മകളാണ് അവൾ. ഇതേ സമയം തന്നെ റോബർട്ട് ആണെങ്കിൽ ആ റെസ്റ്റോറന്റിൽ ഇരിക്കുകയാണ്. അതിനിടയിലാണ് അവിടുത്തെ ഒരു ഫുട്ബോൾ ടീം അങ്ങോട്ട് വരുന്നത്. അവരിപ്പോ ഒരു മാച്ചിൽ ജയിച്ചിട്ടുണ്ട്. അതിന്റെ ആഘോഷമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. റോബർട്ടും ഇപ്പൊ അവിടുത്തുകാരനാണല്ലോ, അതുകൊണ്ട് തന്നെ അയാളും എഴുന്നേറ്റിട്ട് ആ ആഘോഷത്തിൽ പങ്കുചേരുകയാണ്. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.